കേരളത്തിലെ കലാ സാംസ്കാരിക മേഖലയ്ക്ക് ഉണർവേകാൻ പത്തനാപുരം ഗാന്ധിഭവൻ രംഗത്ത്. ഗാന്ധിഭവൻ തിയേറ്റർ ഇന്ത്യയുടെ യാത്ര എന്ന നാടകം സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന ഒരുപിടി മനുഷ്യരുടെ ജീവിതയാത്രയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണെന്ന് ഗാന്ധിഭവൻ ട്രസ്റ്റി ഡോക്ടർ പുനലൂർ സോമരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കിടപ്പ് രോഗികൾ ഉൾപ്പെടെ 1500-ഓളം നിരാലംബരുടെ ആശ്വാസ കേന്ദ്രമായ പത്തനാപുരം ഗാന്ധിഭവൻ രൂപം നൽകിയ നാടകസമിതിയാണ് ഗാന്ധിഭവൻ തിയേറ്റർ ഇന്ത്യ. തിയേറ്റർ ഇന്ത്യയുടെ രണ്ടാമത് നാടകമാണ് യാത്ര. മലയാള നാടകവേദിയിലെ ആദ്യ ഇരട്ട എഴുത്തുകാർ, സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ എന്ന നിലയിൽ ശ്രദ്ധേയരായ അശോക് ശശിയാണ് രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ജീവിതം അവസാനിക്കുന്നുവെന്ന് തോന്നുന്ന അവസ്ഥകളിൽ നിന്നും അത് തിരിച്ചുപിടിക്കുന്ന പ്രതീക്ഷ നഷ്ടപ്പെടാത്ത ഏകാകികളുടെ പോരാട്ടമാണ് യാത്രയുടെ പ്രതിപാദ്യം. നഷ്ടപ്പെട്ടത് നേടിയെടുക്കാനുള്ള കരളുറപ്പ് ഓരോ പ്രേക്ഷകനിലും പുതിയൊരു ഊർജം പകരും. അതാണ് നാടകത്തിന്റെ ധർമ്മവും കർമ്മവും. കേരളപ്രഭ സൂര്യ കൃഷ്ണമൂർത്തിയാണ് ഗാന്ധിഭവൻ തിയേറ്റർ ഇന്ത്യയുടെ രക്ഷാധികാരി. ജൂൺ ആദ്യവാരം മുതൽ യാത്രാ നാടകം അവതരിപ്പിച്ചു തുടങ്ങുമെന്ന് ഡോക്ടർ പുനലൂർ സോമരാജൻ പറഞ്ഞു.
കേരളത്തിലെ കലാ സാംസ്കാരിക മേഖലയ്ക്ക് ജനകീയ കലയായ നാടകത്തിലൂടെ പുത്തൻ പുത്തൻ ഉണർവേകാൻ ഏഷ്യയിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ അഭയകേന്ദ്രവും കിടപ്പ് രോഗികൾ ഉൾപ്പെടെ 1500-ഓളം നിരാലംബരുടെ ആശ്രയകേന്ദ്രവുമായ പത്തനാപുരം ഗാന്ധിഭവൻ രൂപം നൽകിയ നാടക സമിതിയാണ് ഗാന്ധിഭവൻ തിയേറ്റർ ഇന്ത്യ. തിയേറ്റർ ഇന്ത്യയുടെ രണ്ടാമത് നാടകമാണ് യാത്ര. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സഞ്ചരിക്കേണ്ടി വരുന്ന ഒരു പിടി മനുഷ്യരുടെ ജീവിതയാത്രയാണ് ഈ നാടകം. മലയാള നാടകവേദിയിലെ ആദ്യ ഇരട്ട എഴുത്തുകാർ, സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ എന്ന നിലയിൽ ശ്രദ്ധേയരായ അശോക് ശശി ഇവരാണ് ഈ നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. പുതിയ കാല ജീവിത സാഹചര്യങ്ങളാൽ അനാഥരാക്കപ്പെട്ട തീരം കാണാനാകാതെ ഉഴലുന്ന കപ്പൽ യാത്രക്കാരെ പോലെ ഒരു ജനത, എരിഞ്ഞടങ്ങലിന്റെ ചാരം മൂടിയ മനസ്സുകളിൽ കെടാതെ കിടക്കുന്ന തീക്കനൽ പോലെ പൂർത്തിയാകാത്ത സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങളുടെ പൂർത്തീകരണത്തിനായി ശിഷ്ട ജീവിതം മാറ്റിവെക്കുന്ന സ്വപ്ന വേട്ടക്കാരുടെ കഥയാണ് യാത്ര.
Chairperson doctor Shahida Kamal, theatre India secretary Ayush J Pratap, S Suvarnakumar, നാടകരചനയും സംവിധാനവും നിർവഹിക്കുന്ന അശോക് ശശി, മാനേജർ ശ്യാം കലാനിലയം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.